ഇന്നത്തെ വീഡിയോ എങ്ങനെ ഓൺലൈനായി വീട്ടിലിരുന്ന് തന്നെ ബിൽഡിംഗ് ടാക്സ് അഥവാ വീടിൻ്റെ നികുതി അടയ്ക്കാമെന്നതിനെക്കുറിച്ചാണ്. അതിനായി ആദ്യം ഗൂഗിൾ സെർച്ച് ബാറിൽ ksmart building tax എന്ന് സെർച്ച് ചെയ്യാം. ഇവിടെ ആദ്യം കാണുന്ന quickpay ലിങ്ക് ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ബിൽഡിംഗ് ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനുള്ളൊരു പേജ് ഓപ്പണായി വരും. അതിൽ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യാം. അതിനായി ആ ഡൗൺ ആരോ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക. പിന്നെ ലോക്കൽ ബോഡി ടൈപ്പ്, അടുത്തത് ലോക്കൽ ബോഡി നെയിം, അടുത്തത് വാർഡ് ഇയർ ആണ് സെലക്ട് ചെയ്യേണ്ടത്. ഈ തന്നിരിക്കുന്ന രണ്ട് ഓപ്ഷനിൽ നിന്നും നിങ്ങളുടെ വാർഡ് ഇയർ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. ഇനി വാർഡ് ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. ആ ഡൗൺ ആരോ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നിരിക്കുന്ന ലിസ്റ്റിൽ നിന്നും നിങ്ങളുടെ വാർഡ് നമ്പർ സെലക്ട് ചെയ്യുക. ഇനി അടുത്തത് സെർച്ച് ബൈ ആണ്. സെർച്ച് ബൈ ഡോർ നമ്പർ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. തൊട്ടടുത്ത് ആ കോളത്തിൽ ഡോർ നമ്പർ കൊടുക്കുക. ഡോർ നമ്പർ അല്ലെങ്കിൽ ഹൗസ് നമ്പർ. അതിനുശേഷം സെർച്ച് ചെയ്യാം. താഴെ സെർച്ച് റിസൾട്ട് കാണാൻ സാധിക്കും. അവിടെ തൊട്ടടുത്തുള്ള സെലക്ട് ആരോ ക്ലിക്ക് ചെയ്യാം. ഈ ഓപ്പണായി വന്നിരിക്കുന്ന പേജിൽ നമ്മൾ എന്റർ ചെയ്തിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും കാണാൻ സാധിക്കും ബിൽഡിംഗ് ഐഡിയോടൊപ്പം. ഏറ്റവും താഴെയായിട്ട് ടോട്ടൽ പേയബിൾ എമൗണ്ടും കാണാം. അതിന് തൊട്ട് താഴെ മൊബൈൽ നമ്പർ ആഡ് ചെയ്യാം. അതിനുശേഷം പേ now click ചെയ്യാം. Confirmation proceed with payment yes കൊടുക്കുക. ഈ പേജിൽ നിങ്ങളുടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസും അതുപോലെ തന്നെ പേയ്മെൻറ്റ് ഗേറ്റ്വേയും കാണാം. ഇതിൽ നിന്നും ഇഷ്ടമുള്ള ഒരു ബാങ്കിൻ്റെ പേയ്മെൻറ്റ് ഗേറ്റ്വേ സെലക്ട് ചെയ്യാം. അതിനുശേഷം പേ നൗ കൊടുക്കാം. പേ now click ചെയ്ത് കഴിയുമ്പോൾ റീഡയറക്റ്റ് ചെയ്ത് ചെല്ലുന്നത് പേയ്മെൻറ്റ് മെത്തേഡ്സിലേക്കാണ്. ഇവിടെ 4 പേയ്മെൻറ്റ് മെത്തേഡ്സ് കാണാൻ സാധിക്കും. അതിൽ ഈസിയസ്റ്റ് ആയിട്ടുള്ളത് UPI ആണ്. അത് ക്ലിക്ക് ചെയ്യാം. അതോടൊപ്പം സ്കാൻ QR click ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ മൊബൈൽ യൂസ് ചെയ്തിട്ട് QR code scan ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയതിനു ശേഷം ഓട്ടോമാറ്റിക്കലി ksmart quickpay പേജിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. അവിടെ നിന്ന് പേയ്മെൻറ്റ് റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാം. ഇന്നത്തെ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.